എല്ലാവർക്കും ELEGANZ Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയൽസിന്റെ കളക്ഷൻ തന്നെയാണ്. സാരി ഉടുക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ച് ചുരിദാർ മെറ്റീരിയൽസും നമുക്ക് കുറച്ച് സാരീസിന്റെ കളക്ഷനോടെ നോക്കാം കേട്ടോ. അത്യാവശ്യം ഞാനൊന്ന് ഓപ്പൺ ആക്കി കാണിക്കാം. അപ്പം ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള റേറ്റിൽ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസാണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ടേരാം കേട്ടോ. അപ്പോൾ മാത്രമാണ് നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. നമുക്ക് ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് വരുന്നത്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് കേട്ടോ നമ്മൾ പ്രോഡക്റ്റ് അയച്ചു തരുന്നത്. അപ്പോൾ ഇന്നലത്തെ നമ്മളെ വീഡിയോയ്ക്ക് നമ്മളൊരു കമൻറ്റ് വിന്നറുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നലത്തെ വീഡിയോയുടെ കമൻറ്റ് വിന്നറെയും ഇന്നത്തെ വീഡിയോയുടെ കമൻറ്റ് വിന്നറെയും കൂടി നമുക്ക് നാളെ തിരഞ്ഞെടുക്കാം. ഒരുപാട് പേര് പുതിയതായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതുകൊണ്ടാട്ടോ അവർക്കൂടെ ഉള്ളൊരു ടൈം കൊടുക്കണ്ടേ. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് കമൻറ്റ് വിന്നറെ കാത്തിരിക്കുന്നു. സൂപ്പർ സാരി ആയിരിക്കും. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും ഒന്നും മറക്കണ്ട കേട്ടോ. ഇന്നലെ നമ്മളിട്ട വീഡിയോയിൽ ചുരിദാർ മെറ്റീരിയൽ ആയിരുന്നു ഇട്ടിരുന്നത്. ഒരുപാട് പേർക്ക് കിട്ടിയില്ല. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള പീസസ് എല്ലാം നമ്മൾ കൊടുത്തു, ഒരുപാട് പേർക്ക് കിട്ടിയില്ല. അപ്പോൾ ഒരു ഞാൻ എന്താണെന്ന് വെച്ചാൽ തിങ്കളാഴ്ചയോ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിട്ട് സെയിം ഐറ്റം തന്നെ നമ്മൾ വീണ്ടും വീഡിയോ എടുക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അപ്പോൾ തന്നെ വേഗം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് വരുമ്പോൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. സെയിം കളേഴ്സ് ആയിരിക്കില്ല ചിലപ്പോൾ വരുന്നത്, ചില ചെറിയ ചെറിയ പ്രിന്റിലും വ്യത്യാസം ഉണ്ടാവും. പക്ഷേ നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡുകളിലാണ് കേട്ടോ വരുന്നത്. അപ്പം നോക്കിയിട്ട് വേഗം തന്നെ ഓർഡർ ചെയ്താൽ മതി. നമുക്ക് നോക്കാനുള്ളത് നല്ല ചുരിദാർ മെറ്റീരിയൽ, അതുപോലെ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയലാണ് കേട്ടോ. നല്ല കളർഫുൾ ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ ചന്ദേരിയിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൻ്റെ സാരിയാണ് നോക്കാനുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ. അതായത് നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളേഴ്സ് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഐറ്റമാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഗ്രീൻ യെല്ലോ കോമ്പിനേഷനാണ് വരുന്നത്. നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു കോമ്പിനേഷനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് യെല്ലോ ഗ്രീൻ കോമ്പിനേഷൻ. അപ്പം അങ്ങനെ ഒരു കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ഇതാണ് കേട്ടോ ദുപ്പട്ട വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ്, അതുപോലെ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കോട്ടൺ ആണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ടാണ്. അതുപോലെ തന്നെ ഇത് നമുക്ക് പശയൊക്കെ മുക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി തിക്കായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റവും കൂടിയാണ് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ടോപ്പ് വരുമ്പോഴത്തേക്കും ബോട്ടം വരുന്നത് സെയിം കളറിൽ ചുങ്കിടിയുടെ തന്നെ ഒരു ഡിസൈനിൽ വരുന്ന ബോട്ടമാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ഇത് ഫുൾ ലെങ്ത് നല്ല ലെങ്ത് ഉണ്ട്, അങ്ങനെ വരും കേട്ടോ. പ്യുവർ കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് ടോപ്പിന്റെ പോർഷൻ വരുന്നത്. നല്ല ഭംഗിയുള്ള എന്താ പറയുക, നല്ല മിറർ വർക്കാണ് കേട്ടോ ഇതിനകത്ത് കൊടുത്തേക്കുന്നത്. ഈ റൗണ്ടിനകത്ത് ഫുള്ള് മിറർ വർക്കാണ് കൊടുത്തേക്കുന്നത്. ത്രെഡ് വർക്കും കൂടിയാണ് വരുന്നത്. താഴെ പോർഷനിലേക്ക് നമ്മളുടെ ഏതാണോ കളർ ഷോള് വരുന്നത് ആ കളറിന്റെ കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് കളറ് മിക്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡൈ ചെയ്തേക്കുന്ന പോലെയാണ് കൊടുത്തേക്കുന്നത്.
പ്യുവർ കോട്ടണിലാണ് ഐറ്റം വരുന്നത്. അതുപോലെ ഇതിനകത്ത് ഫുള്ള് ഒരു ബുൾട്ടാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നല്ലൊരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡ് കൂടിയാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കറിയാം പ്യുവർ കോട്ടണിൽ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടി മെറ്റീരിയൽസിന് കുറച്ചുകൂടി റേറ്റ് വരും. അപ്പോൾ അതുകൊണ്ട് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന മിറർ പ്ലാസ്റ്റിക് മിററാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് മിറർ അല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴുകിയിടാനോ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഗ്ലാസ് മിററൊക്കെ ആകുമ്പോഴാണല്ലോ നമ്മൾ കഴുകുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകുന്നുള്ളൊരിത്. അത് തന്നെയല്ല, ആ പ്ലാസ്റ്റിക് മിറർ നല്ല ത്രെഡ് വെച്ചിട്ട് കവർ ചെയ്തിട്ടും കൂടിയുണ്ട്. അപ്പോൾ അത് ചുമ്മാ പശ വെച്ചിട്ടൊന്നും ഒട്ടിച്ച് വെച്ചേക്കല്ല, നല്ല ത്രെഡ് വെച്ചിട്ട് കവർ ചെയ്തേക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലാസ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പുണ്ട്. അങ്ങനെ വരും കേട്ടോ. നല്ല നല്ലൊരു പ്രിൻ്റാണ്. ലാസ്റ്റ് എൻ്റെ ലോവർ പോർഷനിലേക്ക് വരുമ്പോൾ ഒത്തിരി കയറ്റി വെക്കാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നേക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി മുപ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അങ്ങനെ വരും. ഇതാണ് ഫസ്റ്റ് വൺ വരുന്ന കളർ കോമ്പിനേഷൻ. നല്ലൊരു ബ്ലാക്ക് റെഡ് കോമ്പിനേഷനിലാണ് വന്നേക്കുന്നത്. ബ്ലാക്കിൽ റെഡ് കളറിലുള്ള ത്രെഡ് വെച്ചിട്ടുള്ള വർക്കാണ് കൊടുത്തേക്കുന്നത്. ഒരു ഗ്രീൻ കളർ ഷെയ്ഡും കൂടി വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു വർക്കായിട്ടാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ ദുപ്പട്ടയിലേക്ക് വരുമ്പോഴത്തേക്കും നമ്മുടെ ലാസ്റ്റ് പോർഷനിൽ ബ്ലാക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള പോർഷനിൽ ഒരു നമ്മുടെ ഡിസൈനിൽ ഒരേ ബുട്ടാസ് പോലെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. ഇതിൻ്റെ ടോപ്പിൻ്റെ ബാക്ക് സൈഡിലും ഈ കളർ കോമ്പിനേഷൻ ലാസ്റ്റ് പോർഷനിൽ ഈ കളർ കോമ്പിനേഷൻ വരുന്നുണ്ട് കേട്ടോ. താഴ്വശത്ത് വരുന്നുണ്ട്. ബാക്കിലും വർക്ക് കൊടുത്തിട്ടില്ല, പക്ഷെ ബാക്കിൽ ആ കളർ ചേഞ്ച് ബാക്കിൽ കാണാൻ പറ്റും കേട്ടോ. ഇനി ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം റെഡിൽ തന്നെയാണ് കേട്ടോ ബോട്ടം വന്നേക്കുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. നല്ലൊരു ബ്ലാക്കും റെഡും കോമ്പിനേഷനിൽ കൊടുത്തേക്കുന്ന ഐറ്റാണ് കേട്ടോ ഇത്. അങ്ങനെ വരുവേ. നല്ലൊരു ബ്രൗൺ യെല്ലോ കോമ്പിനേഷനാണ് വന്നേക്കുന്നത്. എല്ലാത്തിനകത്തും യെല്ലോയുടെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇത് വരും. നല്ലൊരു ദുപ്പട്ടയാണ് കൊടുത്തേക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിലേക്ക് വരുമ്പോഴത്തേക്കും നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അത്രക്ക് സോഫ്റ്റാണ്. ദുപ്പട്ടയാണ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അത്രക്ക് സോഫ്റ്റാണ്. എന്നാൽ നമുക്ക് പശ മുക്കി കട്ടിക്ക് ഉപയോഗിക്കണമെങ്കിൽ, അതായത് എണീപ്പിച്ച് നിർത്തുന്ന പോലെ ഉപ ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാൻ പറ്റും കേട്ടോ. നന്നായിട്ട് പശയൊക്കെ പിടിക്കുന്ന ഒരു മെറ്റീരിയലാണ്. അങ്ങനെ വരുവേ. ഇതിൻ്റെ ബോട്ടം വരുമ്പോഴത്തേക്കും സെയിം കളർ മറ്റേ നമ്മുടെ ഈ ഈ ദുപ്പട്ടയുടെ കളറിൽ തന്നെയാണ്, സെയിം കളറിൽ തന്നെയാണ് ബോട്ടത്തിന് മെറ്റീരിയൽ കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതാണ് കേട്ടോ.
ചന്ദേരി സിൽക്കിൽ വന്നിട്ടുള്ള ഫ്ലോറൽ പ്രിന്റിൽ വന്നിട്ടുള്ള സാരീസിന്റെ കളക്ഷനാണ്. നാല് കളർ ഷെയ്ഡുകളിലാണ് സാരി വന്നിരിക്കുന്നത്. ഈ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അത് നല്ല കളർഫുൾ ആയിട്ടുള്ള ഫ്ലോറൽ പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡുകളാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് വൺ നോക്കാം. ഇതാണ് കേട്ടോ നല്ല ഒരു ഫ്ലവർ പ്രിന്റ് വന്നേക്കുന്ന ഫ്ലോറൽ പ്രിന്റ് വന്നേക്കുന്ന സാരിയാണ്. ചന്ദേരി സിൽക്കിലാണ് വന്നേക്കുന്നത്. നമുക്ക് എപ്പോഴും ഇഷ്ടമുള്ളൊരു ഫാബ്രിക്കാണ് കേട്ടോ ചന്ദേരി സിൽക്ക്. എല്ലാവരും എപ്പോഴും ഇടയ്ക്ക് വീഡിയോസൊക്കെ ഇടുമ്പോൾ ചോദിക്കാറുണ്ട്, ചേച്ചി ചന്ദേരി സിൽക്കിലുള്ള സാരീസ് ഉണ്ടോ, അല്ലെങ്കിൽ അമ്മമാർക്കൊക്കെ നല്ലൊരു ഇഷ്ടമുള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതാണ് സാരി വരുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിൻ്റെ പല്ലുവിലേക്ക് വരുമ്പോഴത്തേക്കും ചെറിയൊരു ചേഞ്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഡിസൈനിൽ ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. ബാക്കിയുള്ള പോർഷനിലെല്ലാം ഈ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് സാരിക്ക് വരുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ലൊരു മെറ്റീരിയലാണ്. മെറ്റീരിയൽ എന്ന് പറയാൻ വേറെ ഒന്നുമില്ല, നല്ലൊരു ചന്ദേരി സിൽക്കിലാണ് സാരി വന്നേക്കുന്നത്. ചന്ദേരിയുടെ മെറ്റീരിയൽ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ളതാണ്. അപ്പം അതിലാണ് സാരി വന്നേക്കുന്നത്. കളർ വരുമ്പോൾ ഒരു വൈറ്റിനകത്ത് ഒരു പിങ്ക് ഒക്കെ ഷെയ്ഡിലുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പ്രിൻ്റാണ് കേട്ടോ. ഇതിന് ഇതിൻ്റെ ബ്ലൗസിൻ്റെ ഡിസൈൻ വരുമ്പോഴത്തേക്കും ബ്ലൗസ് പീസ് ഈ സാരിയിൽ തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു പ്രിൻ്റാണ് കൊടുത്തേക്കുന്നത്. ചെറിയൊരു പിങ്ക് ഷെയ്ഡിനകത്ത് അതേ പ്രിൻ്റ് തന്നെ, അതായത് അതേ ഫ്ലവേഴ്സ് തന്നെ വളരെ ചെറിയ ഒരു സൈസിൽ കൊടുത്തേക്കുവാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. അങ്ങനെ വരും കേട്ടോ. ഇനി പല്ലുവിൻ്റെ പോർഷൻ വരുമ്പോഴത്തേക്കും ഇതാണ് വരുന്നത്. പല്ലുവിൻ്റെ പോർഷൻ കുറച്ചുകൂടി ഭംഗിയുള്ള കുറച്ചുകൂടി ഡിസൈനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് പല്ലുവിൻ്റെ പോർഷൻ കൊടുത്തേക്കുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി ആണ് റേറ്റ് വരുന്നത്. അത് നല്ലൊരു വൈറ്റിനകത്ത് ലാവണ്ടർ ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുള്ള ഒരു കളർ ഷെയ്ഡാണ്. എങ്ങനെ വരും, ഇതാണ് വരുന്നത് സാരി വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ പല്ലുവിലേക്ക് വരുമ്പോഴത്തേക്കും ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. പല്ലു പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഈ താഴെ പോർഷനിൽ ഒരു ലാവൻഡർ ഷെയ്ഡിനകത്ത് തന്നെ വളരെ ചെറിയ ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. സാരിയുടെ ഫുൾ ലുക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഒന്നിനൊന്ന് ബെറ്റർ ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം. എല്ലാം തന്നെ വൈറ്റിനകത്ത് വന്നേക്കുന്ന ഫ്ലവേഴ്സ് വളരെ ഭംഗിയുള്ള ഫ്ലവേഴ്സാണ് കൊടുത്തേക്കുന്നത്. ഇത് ഒരു വൈറ്റ് ലാവൻഡർ ഷെയ്ഡിനകത്തുള്ള ഒരു കോമ്പിനേഷൻ പോലെ വരും. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡ്.
നല്ലൊരു വൈറ്റ് ഷെയ്ഡിനകത്ത് ഒരു പീച്ച് ഷെയ്ഡിലുള്ള ഫ്ലവേഴ്സ്, റോസ് ഫ്ലവേഴ്സിന്റെ പ്രിന്റാണ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. സാരി വരുമ്പോഴത്തേക്കും പല്ലു വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. ഇനി ഇതിന്റെ ബ്ലൗസിന്റെ പീസ് ഇതിനകത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ വരുന്നത്. നല്ലൊരു പീച്ച് ഷെയ്ഡിനകത്ത് ആ ഫ്ലവേഴ്സ് തന്നെ, ആ ഫ്ലോ മറ്റേ റോസ് ഫ്ലവേഴ്സ് തന്നെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് സാരിയുടെ ഫുൾ നല്ല ഭംഗിയുള്ള ഒരു ബോർഡർ ഇതിന് കൊടുത്തിട്ടുണ്ട്. സിൽവർ ത്രെഡ് വെച്ചിട്ടാണ് ബോർഡർ ചെയ്തേക്കുന്നത്. സാരിയുടെ ഫുൾ വർക്ക് വരുമ്പോഴത്തേക്കും ഇങ്ങനെയാണ് വരുന്നത്. പല്ലു വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് വരുന്നത്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിലാണ് കേട്ടോ വന്നേക്കുന്നത്. ഫ്ലവേഴ്സ് കൊടുത്തേക്കുന്നത് ഗ്രീൻ ആണ്. വൈറ്റ് ഗ്രീൻ കോമ്പിനേഷനിൽ വരും. ഇത് സാരിയുടെ ബോർഡറും നല്ല ഭംഗിയുള്ളൊരു ബോർഡറാണ്. അതുപോലെ തന്നെ സാരിയുടെ പല്ലു വരുമ്പോഴത്തേക്കും ഇങ്ങനെ വരും കേട്ടോ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. കുറച്ചുകൂടെ ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് പല്ലുവിൽ കൊടുത്തേക്കുന്നത്. മിക്സ് ചെയ്താണ് കേട്ടോ കൊടുത്തേക്കുന്നത്. ഇനി ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുമ്പോഴത്തേക്കും സെയിം കളറിൽ തന്നെ ഇതാണ് ഇതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് കേട്ടോ. ഇങ്ങനെ വരും ബ്ലൗസ് പീസ്. ഇതാണ് വരുന്നത്. അപ്പോൾ ഫ്ലോറൽ പ്രിന്റിൽ വരുന്ന നാല് കളർ ഷെയ്ഡുകൾ വരുന്ന സാരീസും പ്യുവർ കോട്ടണിൽ വരുന്ന ചുരിദാർ മെറ്റീരിയലും ആയിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ, നമ്മുടെ ELEGANZ ഡിസൈൻസിൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള അവൈലബിൾ ആയിട്ടുള്ള പീസസ് നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. ഇനി എന്താ പറയുക, അപ്പോൾ നമ്മുടെ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കമൻറ്റ് വിന്നറെ നമ്മൾ അടുത്ത ദിവസമായിരിക്കും തിരഞ്ഞെടുക്കുന്നത്. ഇന്നലത്തെ വീഡിയോയുടെയും ഇന്നത്തെ വീഡിയോയുടെയും കമൻറ്റ് വിന്നറെ ആയിരിക്കും നമ്മൾ അടുത്ത ദിവസം തിരഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പം അവരെ കാത്തിരിക്കുന്ന ഒരു കുർത്തിയും ഒരു സാരിയാണ് കാത്തിരിക്കുന്നത്. അപ്പം കമൻറ്റ് ചെയ്യാനും ഒന്നും ആരും മറക്കണ്ട കേട്ടോ. എല്ലാവരുടെയും പേര് നോട്ടിട്ടിട്ട് മാത്രമേ ഞാൻ തിരഞ്ഞെടുക്കൂ. ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് വെക്കാനും ഒന്നും ആരും മറക്കണ്ട. ഒരുപാട് പുതിയ വ്യൂവേഴ്സ്, ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ഓരോ ദിവസം വരുന്നുണ്ട്. വീഡിയോയിൽ കാണാം. പുതിയ കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ട്. സാരി ഉടുത്ത് കാണിക്കണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റണില്ലാത്തത് കൊണ്ടാണ് ഞെറിവൊക്കെ എടുക്കാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. സാരി ഉടുക്കുമ്പോൾ വൃത്തിയായിട്ട് ഉടുത്തില്ലെങ്കിൽ നിങ്ങൾ തന്നെ വന്ന് പരാതി പറയത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നന്നായിട്ട് ചെയ്യണമെന്നാണ് എനിക്ക് എപ്പോഴും ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം മറ്റൊരു കളക്ഷനായിട്ട് കാണാം. നല്ലൊരു കളക്ഷനായിട്ട് വരാം.